ഓടിക്കൊണ്ടിരുന്ന കാറിനു മുകളിലേക്ക് വൻമരത്തിന്റെ കൊമ്പ് പൊട്ടി വീണു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തൃത്താല വട്ടത്താണിയിൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് മരക്കൊമ്പ് വീണത്. പടിഞ്ഞാറങ്ങാടി സ്വദേശികളായിരുന്നു കാറിലുണ്ടായിരുന്നത്.
തൃത്താല വട്ടത്താണിയിൽ വൻമരത്തിന്റെ കൊമ്പ് പൊട്ടി കാറിന് മുകളിലേക്ക് പതിച്ചു. തൃത്താലയിൽ നിന്നും ആലൂർ ഭാഗത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് മുകളിലേക്കാണ് വലിയ മരക്കൊമ്പ് വീണത്. ഇതോടെ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കൊമ്പ് പൊട്ടി വീഴുന്നത് കണ്ട് കാർ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതിനാൽ തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്. അരമണിക്കൂർ നീണ്ട നാട്ടുകാരുടെ പരിശ്രമത്തിനൊടുവിലാണ് മരം നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മരക്കൊമ്പ് വീണതിൽ കാറിന്റെ ബോണറ്റ് തകർന്നിട്ടുണ്ട്. പടിഞ്ഞാറങ്ങാടി സ്വദേശികളായ രണ്ടുപേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇതുവഴി കടന്നുപോയ ലോറി മരത്തിലിടിച്ചതിനെ തുടർന്നാണ് മരക്കൊമ്പ് പൊട്ടിവീഴാൻ കാരണമായതെന്നാണ് കാർ യാത്രക്കാർ നാട്ടുകാരോട് പറഞ്ഞത്. കൊമ്പൊടിഞ്ഞ മരത്തിന്റെ ബാക്കി ഭാഗം ഏതു നിമിഷവും നിലം പതിക്കാമെന്നും അധികൃതർ അടിയന്തരമായി ഇത് മുറിച്ചു മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. N C V news, Thrithala.